ഹായ്, ഇന്ന് നമ്മളെ Ayappancovilലാണ്. ഞാനങ്ങനെ ഇരുന്നപ്പം ഇവിടെയൊക്കെ നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. എന്നാൽ അതൊന്ന് കാണാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണേ. വന്നപ്പോഴുണ്ടല്ലോ ഇവിടെ വെള്ളം മാത്രമല്ല, ഈ സൈഡെല്ലാം ഇഷ്ടം പോലെ നല്ല പൂക്കളുമൊക്കെയാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ കാണാൻ ഒരുപാട് ഭംഗിയുണ്ട്. അപ്പം നമുക്കതിൻ്റെ ആ ഒരു കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. പിന്നെ ഇവിടെ ഇപ്പോൾ തോണികടത്തൊക്കെ വിപുലമായ രീതിയിലുണ്ട് കേട്ടോ. തോണി സവാരിയൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ വന്നാൽ തോണി സവാരിയൊക്കെ ആസ്വദിക്കാവുന്നതാണ്. പാലം മാത്രം ഒരുപാട് ആൾക്കാർ കയറി പ്രശ്നമാക്കാതിരുന്നാൽ മതി. കാലപ്പഴക്കം കൊണ്ട് അത് കുറച്ച് ഒരു ദ്രവിച്ച അവസ്ഥയിലൊക്കെയാണ്. ഈ ടൂറിസ്റ്റ് ബസ്സിലൊക്കെ വരുന്ന ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാർ കയറി ചവിട്ടുകയും കുലുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പത്ത് പതിനാല് വർഷമായില്ലേ പാലം ഇവിടെ ഇരിക്കുന്നത്. ഇതിൻ്റെ ഒപ്പം പണിത പാലങ്ങളെല്ലാം പോയി. നമ്മൾ വരിക ഒരു ഞാൻ ആലോചിച്ചൊരു പത്തോ ഇരുപതോ പേർക്കൊക്കെ കയറാനുള്ളൊരു കപ്പാസിറ്റി ഇപ്പോഴും ഈ പാലത്തിനുള്ളൂ. മാത്രമല്ല ഈ പാലം ഇവിടെ പണിതിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അക്കരെ ഇക്കരെയുള്ള ആൾക്കാർക്ക് കടക്കാൻ വേണ്ടിയിട്ടാണ്. ഈ പാലം ഇവിടെ വന്നതിന് ശേഷമാണ് ഈ ഭാഗമൊക്കെ ഇത്ര പ്രശസ്തിയായത്. അതിനുമുമ്പ് ഇത്ര ആൾക്കാരൊന്നും ഇവിടെ വരുന്നുണ്ടായിരുന്നില്ലേ. അപ്പം നമുക്ക് കാഴ്ചകളിലേക്ക് പോയി നോക്കാം. Ayappancovilലെ തൂക്കുപാലത്തിനടുത്ത് ഇപ്പോൾ നല്ല രീതിയിൽ വെള്ളമായി കേട്ടോ. ഇതെവിടെ ഉണ്ടായിരുന്ന പാലമൊന്നും ഇപ്പോൾ ഒട്ടും തന്നെ കാണാനില്ല. വെള്ളം അപ്പുറത്തെ ഭാഗത്തേക്കൊക്കെ തള്ളി കയറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇടുക്കി ഡാമിൽ നല്ല രീതിയിൽ വെള്ളമായി എന്ന് നമുക്ക് മനസ്സിലാവും. അക്കരെ തോണിയൊക്കെ കിടപ്പുണ്ട് കേട്ടോ. തോണികടത്തൊക്കെ താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ തോണി സവാരിയൊക്കെ കിട്ടുവേ. നമുക്ക് ഈ ആറിൻ്റെ തീരത്തോട് ഇങ്ങനെ ഒന്ന് പോയി നോക്കാം. ഇവിടെ കണ്ടോ ഒരുപാട് പൂക്കൾ. ഈ ഒരു മുള്ളു മുള്ളുചെടിയായത് കേട്ടോ. പക്ഷേ ഇതേ നല്ല ഭംഗിയുള്ള റോസ് പൂക്കളിങ്ങനെ ഒരുപാടുണ്ടേ. ഈ ഒരു മേഖല കംപ്ലീറ്റ് ആയിട്ടും ഇപ്പം ഇവിടെ കാണാൻ ഒരുപാട് ഭംഗിയാണേ. ഇതേ അപ്പുറത്തെ അമ്പലത്തിലോട്ട് പോകുന്ന വഴിക്ക് അവിടെ എല്ലാം വെള്ളം കയറിയിട്ടുണ്ട്.
ഇപ്പോഴാണ് ayappancovil ശരിക്ക് കാണാൻ ഭംഗിയായത്. ഇവിടുന്ന് ഇനി മുന്നോട്ട് നമുക്ക് പോകാൻ പറ്റില്ല കേട്ടോ. ഇനി അങ്ങോട്ട് വെള്ളമാണ്. ഇവിടുത്തെ ഈ വഴിയൊക്കെ അടഞ്ഞുപോയി. അവിടെ ഒരു തോണി ഇങ്ങനെ കിടക്കുന്നുണ്ടോ. അത്യാവശ്യം വലിപ്പമുള്ളൊരു തോണിയാട്ടോ. ഒരു പത്ത് പതിനഞ്ച് പേർക്കൊക്കെ യാത്ര ചെയ്യാവുന്നതാണ്. അങ്ങ് ദൂരേനെ ഒരു തോണി ഇങ്ങോട്ട് വരുന്നുണ്ടേ. ആരോ സവാരി പോയ ആൾക്കാർ വരുന്നതാണെന്ന് തോന്നുന്നു. പാലത്തേലൊക്കെ രാവിലെ ആൾ കുറവാണേ. പാലമൊക്കെ ഒരുപാട് പഴക്കമായി കേട്ടോ. പന്ത്രണ്ട് പതിമൂന്ന് പതിനാലോ വർഷമൊക്കെ ആയി. ഇതൊക്കെ ഇനി പൊളിച്ച് പണിയേണ്ട കാലങ്ങൾ കഴിഞ്ഞുപോയി. ഈ പൂക്കൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഉണ്ടല്ലോ ഒരു രണ്ട് മൂന്ന് ഏക്കർ മേഖല കംപ്ലീറ്റ് ഇതുപോലത്തെ റോസ് പൂക്കൾ തന്നെയാണ്. ഇവന്മാരെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. നമ്മൾ അങ്ങോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന വഴിക്ക് ഒരുപാട് മേഖല നീലക്കുറിഞ്ഞാക്കാട്ടി അപ്പുറമാന്ന് പറഞ്ഞ പോലെയാണ്. ദൂരെ കാണുന്ന ആ മലയുണ്ടല്ലോ, അത് കോഴിമലയാണ് കേട്ടോ. ഇവിടുത്തെ ട്രൈബൽസ് ആയിട്ടുള്ള മന്നാൻ സമുദായത്തിൽപ്പെട്ട കുറേ ആൾക്കാരൊക്കെ താമസിക്കുന്ന മേഖലയാണ്. അവർ മാത്രമല്ല നാട്ടുകാരൊക്കെ ഉണ്ടായി. നമുക്കിനിയിപ്പം ഈ പാലത്തിൻ്റെ അപ്പുറത്ത് കുറച്ച് ഭംഗിയുള്ള കാഴ്ചകളുണ്ട്, അതൊക്കെ ഒന്ന് കണ്ടുവരാം. ഇപ്പോൾ ഇവിടെ ഒരു ടൂറിസ്റ്റ് ബസ് വന്നിട്ടുണ്ട്. അതിൽ നിന്നും കുറേ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ സൈഡൊന്ന് പോയി നോക്കാം. ഇതിൻ്റെ ആ സൈഡിലേക്ക് നല്ല വെള്ളം കയറി കിടക്കുവാണേ. ഞാൻ പറഞ്ഞില്ലേ പൂക്കൾ ഇഷ്ടം പോലെയാ. നോക്കി, കൈപ്പങ്കാടിയായിട്ടും പലതരം പൂക്കൾ. ഇതാ ഇവിടെയും പൂക്കൾ, ഇവിടെ വെള്ളയും റോസും എല്ലാ ടൈപ്പും ഉണ്ട് കേട്ടോ. ഓക്കെ, ഇങ്ങോട്ടെല്ലാം വെള്ളം കയറി കിടക്കുന്നുണ്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ നമ്മുടെ ayappancovil ഭാഗം കാണാൻ ഒരുപാട് ഭംഗിയുണ്ടെന്ന്. ഇപ്പോഴാണ് ഇങ്ങോട്ട് ശരിക്കും വരേണ്ടത് കേട്ടോ. പക്ഷെ വരുന്നത് സൂക്ഷിച്ച് വരിക. വെള്ളമൊക്കെ ഇങ്ങനെ കയറി കിടക്കുന്നത്, ഇതിൻ്റെ ആഴമൊന്നും പറയാൻ പറ്റില്ല, നല്ല ആഴമുണ്ടേ. ഇനി നമുക്ക് അക്കരെ വരെ ഒന്ന് പോയിട്ട് വരാം. നമ്മളിതുവഴി പോകാത്തതൊന്നുമല്ല, പക്ഷേ വന്നപ്പോൾ ഈ പാലമൊക്കെ എന്നും ഒരു ഭയങ്കരമായ കാഴ്ചകൾ തന്നെയാണ്.
ഈ പാലം ഇവിടെ നിർമ്മിച്ച സമയത്ത് അതിൻ്റെ നിർമ്മാണ കമ്പനി പറഞ്ഞത് ഒരേ സമയം നാൽപ്പത് പേർക്ക് മാത്രമേ ഇതിൽ കയറാൻ പറ്റുള്ളൂ എന്നുള്ളതായിരുന്നു. പക്ഷേ ഇവിടെ അതൊന്നും അല്ലായിരുന്നു കേട്ടോ. അതിലും കൂടുതൽ ആൾക്കാരൊക്കെ ഇവിടെ കയറുമായിരുന്നു. ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഒരു ഇരുപത് പേർക്കൊക്കെ ഇതിൽ കയറാൻ പറ്റത്തുള്ളൂ. ബലക്ഷയം വന്നിട്ടുണ്ട് പലയിടത്തും. അത് ഞാൻ ഓരോന്നായിട്ട് കാണിക്കുന്നില്ല, നമ്മൾ ഇതേ കൂടെ വന്ന് നടക്കുമ്പോൾ മനസ്സിലാവും. ഞാനിവിടെ വരുന്ന സമയത്തൊക്കെ ഈ പാലത്തെ കൂടെ ഒക്കെ കയറി വരുമ്പോൾ ആദ്യമായിട്ടൊക്കെ വന്നപ്പോൾ ഞാനിത് ഈ ഒരു സെൻട്രൽ ഭാഗത്തൊക്കെ വന്നായി അങ്ങ് നിന്ന് പോയിട്ടുണ്ട്. കാരണം എന്നാണെന്നറിയോ, ഇത് ഇങ്ങനെ ഭയങ്കര കുലുക്കമാണ്. ഞാൻ ആദ്യമായിട്ടാണ് തൂക്കുപാലത്തിലൊക്കെ കയറുന്നത്. അപ്പം പേടിച്ചിട്ട് ഇവിടെ നിന്ന് ഞാൻ പുറകോട്ട് പോയ ദിവസങ്ങൾ പലതുമുണ്ട്. കൂടുതൽ പിള്ളേരുണ്ട്, അവർ കയറി അങ്ങ് പോകും, അവർക്ക് പേടിയൊന്നുമില്ല. പക്ഷേ ഇന്നിപ്പം നമ്മൾ ഇതിൻ്റെ മുകളിൽ കൂടെ ഇനിയിപ്പോൾ കുറേ ആൾക്കാർ കയറിയാൽ നമ്മൾ പോകുന്നുണ്ട്. അതൊക്കെ ആദ്യമായിട്ട് വരുമ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുമല്ലോ അല്ലേ. ഈ പാലത്തിൻ്റെ ഒത്ത സെൻട്രലിൽ നിന്നും അങ്ങോട്ടുള്ള കാഴ്ചകൾ നോക്കി എങ്ങനെയുണ്ടെന്ന്. തോണികളൊക്കെ കിടക്കുന്നു, വെള്ളം മൊത്തം കയറി കിടക്കുന്നു. ഈ വെള്ളമൊക്കെ ഇപ്പോൾ നല്ല ആഴം കേട്ടോ. ഇവിടെ ചെറുതായിട്ടൊന്ന് കാണിക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു സൈഡും അതാണ് നമ്മളെ ആ വെള്ളിലാങ്കണ്ടത്തെ പുഴപ്പാലത്തിൻ്റെയൊക്കെ ആ ഭാഗത്തേക്ക് വെള്ളം കയറി കിടക്കുന്നത്. ഇപ്പം നമ്മളതിൻ്റെ സെൻട്രലാട്ടോ. ഇനി നമുക്ക് അക്കരെ ചെന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടോ വേണം മാറാവേ. അമ്പലത്തിൻ്റെ അടുത്തേക്കൊക്കെ പോകുന്ന വഴിയൊക്കെ ഇപ്പോൾ പഴയ വഴിയല്ല, വേറെ വഴിയാണ്. ഇവിടുത്തെ വള്ളക്കാരൊക്കെ കൊണ്ടുണ്ടാക്കിയ വള്ള ഷെഡും അതുപോലെ തന്നെ ഒരു നല്ലൊരു ചെറുതാണെങ്കിലും നല്ലൊരു പൂന്തോട്ടമായിരുന്നു. നല്ല കരിഞ്ഞു തുടങ്ങി. നമ്മുടെ കൈപ്പങ്കാടി പൂക്കളെ ഇപ്പോൾ കാണാനുള്ളത്. ഇപ്പോൾ അമ്പലത്തിൻ്റെ അടുത്തേക്ക് പോകാനുള്ള വഴി ഇതാണ് കേട്ടോ. നേരത്തെ നമുക്ക് താഴെ കൂടെ ഒക്കെ പോകാമായിരുന്നു. ശരിക്കും കുറച്ചുകൂടെ നേരത്തെ വരേണ്ടതായിരുന്നേ. ഇന്ന് ശനിയാഴ്ച. ശനിയാഴ്ച ഈ അയ്യപ്പൻ്റെ അമ്പലത്തിലൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നതാണ്. പോകുന്ന വഴിയുണ്ടല്ലോ ഒരു പൂന്തോട്ടം തന്നെയാണേ കേട്ടോ. ഇരു സൈഡിലും മഞ്ഞ പൂക്കൾ. വെള്ളം കൂടുതലില്ലാത്ത സമയത്ത് താഴെ കണ്ടോ ആ ഇല്ലിയുടെ അതിലേ കൂടെയാണ് നമ്മളിങ്ങോട്ട് വരുന്നത്. അങ്ങനെ വന്നിട്ട് അപ്പുറത്തോടെ വന്ന് വഴിയിലോട്ട് കയറുമായിരുന്നു. ഈ ഭാഗത്തൊക്കെ നല്ല കൃഷിയിടങ്ങളാണ് കേട്ടോ. കൊടിയാണ് കൂടുതലും. മുളകൊക്കെ പറിക്കാറായി വരുന്നു.
എന്താ ഒരു ഇതല്ലേ ഇതിനിപ്പോൾ എങ്ങനെയാ പറയാ, അടിപൊളിയാണെന്നും പറയത്തില്ല, മനോഹരമാണെന്ന് പറയത്തില്ല, ഒന്നുമേ പറയത്തില്ല. കണ്ട് നിങ്ങൾ മനസ്സിലായിക്കോട്ടോ നമ്മളീ പോകുന്ന വഴിയൊക്കെ. ഇവിടെ ഒരു ഈന്തുമരമൊക്കെ നിൽപ്പുണ്ടേ. അതിൽ കാ അത് കായ്ച്ചിട്ടില്ല, കായ്ക്കും ഉടനെ അത്. ഇവിടെ നിന്ന് നമുക്ക് ayappancovil അമ്പലം ഈ ഒരു മരത്തിൻ്റെ ഇടയിൽ കൂടെ കാണാവേ. കേട്ടോ, ചുറ്റോട് ചുറ്റും വെള്ളം കയറിക്കൊണ്ടിരിക്കുക. ഇനിയും വെള്ളം കുറേ കൂടെ കയറുവേ. വെള്ളത്തിൻ്റെ നടുക്കായിട്ട് അമ്പലം വരും. ഇതിലേ നമുക്ക് അമ്പലത്തിലേക്ക് ഇറങ്ങി പോകാൻ പറ്റുമായിരുന്നേ. പക്ഷേ ഇപ്പോൾ അവിടെ കണ്ടോ വെള്ളമായതുകൊണ്ട് പറ്റത്തില്ല. അവിടെ ഒരു തോണിയൊക്കെ, തോണിക്കാർ നമ്മളെ ഇവിടെ ഇങ്ങനെ കൊണ്ടുവരും, ഇവിടെ നിന്ന് ചുറ്റും കൊണ്ടുവരും അവരെ. ഇപ്പം കണ്ടോ വെള്ളത്താൽ ചുറ്റപ്പെട്ട് കുറച്ച് ഭാഗം കൂടെയൊക്കെ ഇനി വെള്ളം കയറാനുള്ളൂ. പണ്ടൊക്കെ ഇങ്ങനെയല്ലായിരുന്നു, കർക്കിടകത്തിലൊക്കെ മഴ പെയ്തിട്ട് ഇവിടെ മൊത്തത്തിൽ വെള്ളം കയറുമായിരുന്നു. ഈ അമ്പലത്തിൻ്റെ ആ ഒരു കുറച്ച് ഭാഗം മാത്രമേ ഇപ്പം മുകളിലോട്ട് പുതുതായിട്ട് പണിതേക്കുന്നു, അല്ലെങ്കിൽ കുറച്ച് താന്നായിരുന്നു. അതിന് മണ്ട ശകലം മാത്രമേ കാണാൻ പറ്റുള്ളായിരുന്നു. ഈ ഇവിടെ വരുന്ന ഒരു ശാന്തിക്കാരനായിരുന്നു പുള്ളി, തോണിയിലൊക്കെ വന്നിട്ടായിരുന്നു വിളക്കൊക്കെ വെച്ചുകൊണ്ടിരുന്നേ. ക്ഷേത്രത്തിലേക്കുള്ള വഴി നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് ചെന്നിട്ട് അപ്പുറത്തൂടെ മാറിപ്പോകണം കേട്ടോ. ഈ വഴി നമ്മൾ നേരെ പോയാൽ കോഴിമലയ്ക്ക് പോവേ. കുറച്ച് ദൂരം കോഴിമലയ്ക്ക് പോകും. പക്ഷേ നമ്മുടെ വണ്ടി ഇരിക്കുന്ന അക്കരെ പാലത്തിനക്കരെ ആയതുകൊണ്ട് അങ്ങനെ പോകത്തില്ല. അപ്പം നമുക്ക് ഈ അമ്പലത്തിലേക്കുള്ള വഴിയെ പോകാം. നമ്മളീ പോകുന്ന വഴി കാട് പോലെയൊക്കെ കാണുന്നില്ലേ, അത് വനമൊന്നുമല്ല കേട്ടോ, ഈ കൃഷിയിടങ്ങളൊക്കെയാണ്. ഈ വഴിക്കൊക്കെ ഒത്തിരി ആൾക്കാർ താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിലേ ചുറ്റി നമ്മൾ അങ്ങനെ വേണം അവിടെ ചെല്ലാൻ. ഈ അമ്പലത്തിന് ചുറ്റും കാണുന്ന സ്ഥലമല്ലേ, ഫെബ്രുവരി മാസമൊക്കെ ശിവരാത്രി ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും കുറേ വെള്ളം ഇറങ്ങുവേ. എന്നിട്ട് ഇവിടെ എല്ലാം ആ കാണുന്ന മേലെ മൊത്തം കടകമ്പോളങ്ങളൊക്കെ ആയിട്ട് ഒരാഴ്ച ഭയങ്കര പരിപാടിയാണ്. ഫെസ്റ്റിവൽ, കാർണിവൽ, അങ്ങനെയുള്ള പരിപാടികളൊക്കെ വരും. ഈ നടപ്പ് വഴിയെ, നടപ്പ് വഴിയല്ല, ഇത് വണ്ടി വരുന്ന വഴി തന്നെ കേട്ടോ. ഇതിലെ കുറച്ച് ദൂരം കൂടെ നമുക്ക് മുന്നോട്ട് പോകാനുണ്ടേ. ഇതിപ്പോൾ ഒരു രസമുണ്ട്, എന്നാന്നറിയോ, കഴിഞ്ഞ ശനിയാഴ്ച ഞാൻ ശബരിമലയ്ക്ക് പോയായിരുന്നേ. ഈ ശനിയാഴ്ച ഞാൻ ayappancovil അമ്പലത്തിലേക്കാണ് വരുന്നത്. അതാണ് മാറ്റം. അയ്യോ, കഴിഞ്ഞ ആഴ്ച ഈ സമയത്തിപ്പോൾ ആ ഏതാണ്ട് നമ്മൾ എരുമേലിലൊക്കെ ആയിരുന്നേ. അവിടെ നിന്ന് അങ്ങനെ ബസ് കയറിയാണ് പോയത്. കാട്ടിക്കൂടെ നടന്നു പോകണമെന്നൊക്കെ ഞാൻ വിചാരിച്ചേ, അത് നടന്നില്ല. കുറേ നടക്കാൻ വയ്യാത്തതുകൊണ്ടേ. പിന്നെ സത്രം വഴിയൊന്ന് പോകണമെന്ന് ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, അതൊന്ന് പോകണം. ഇനിയൊരു കുറഞ്ഞ ദൂരം കൂടെ ഉള്ളൂ കേട്ടോ.
ഇക്കരെ ആ അമ്പലത്തിൻ്റെ ഒരു പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ അവിടെ നമുക്ക് കാണാം. ഈ വെയിലടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിലിങ്ങനെ ഈ വല കെട്ടിയിട്ടേക്കുന്നുണ്ട്, പച്ച നെറ്റ്. ഇനിയിപ്പം ഇങ്ങോട്ടൊക്കെ ഭയങ്കര വെയിലടിക്കുന്ന മേഖലയാണ്. ആ അങ്ങനെ നമ്മളിതാ ഈ അമ്പലത്തിൻ്റെ ഭാഗത്തേക്ക് എത്തി കേട്ടോ. ഇതിലേ താഴോട്ട് ഇറങ്ങിപ്പോ നോക്കിയാൽ ഇപ്പോൾ കാണാൻ എന്ത് ഭംഗിയാണ്. ഈ ഇതേ ഈ ഭാഗത്തൊക്കെ വെള്ളം കയറി വരുന്നതാണേ. പക്ഷെ ഇവിടം വരെ ഇപ്പം വെള്ളം വന്നിട്ടുള്ളൂ. ഇനി ചിലപ്പോൾ കയറും, ചിലപ്പോൾ ഇറങ്ങും. വെള്ളമില്ലാത്ത സമയത്ത് നമ്മൾ അതിലേ വരും കേട്ടോ. ഇപ്പം അതിലെ ഈ ഒരു കുറേ ഭാഗം വെള്ളം കയറി കിടക്കുന്ന നമുക്ക് അതിലേ പോകത്തില്ല. കുറച്ച് താഴ്ചയിൽ അവിടെ വെള്ളമുണ്ട് കണ്ടോ. നമ്മൾ ഇന്നാളൊന്ന് വന്ന് അതിൻ്റെ മുകളിലൊക്കെ കയറി ഒരു വീഡിയോ എടുത്തായിരുന്നേ. എന്നിപ്പോൾ അങ്ങോട്ട് കയറുന്നില്ല, നമ്മൾ ഈ പുറത്തുനിന്നുള്ള ഒരു കാഴ്ച കാണുന്നുള്ളൂ. അവിടെ നിന്ന് അങ്ങനെ ഒരു ഫ്ലൈ ഓവർ ഉണ്ട് കേട്ടോ. അതിൻ്റെ മേളിൽ കൂടെ കയറിയാൽ നേരെ അമ്പലത്തിലേക്ക് പോയി കയറാവേ. ഒരു തോണി ഇവിടെ വന്ന് കിടപ്പുണ്ട്. ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനേ ഒരു വലുതും ഉണ്ട്, ഒരു ചെറുതും ഉണ്ടല്ലേ. നോക്കി, ayappancovil ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ഇതിൻ്റെ കുറേ അപ്പുറത്തോട്ടൊക്കെ നേരത്തെ പോകാമായിരുന്നേ. ഇപ്പോൾ വെള്ളം കയറി അങ്ങ് നികന്നു. നികന്ന കാരണം നമുക്ക് പോകത്തില്ല. ഇപ്പോൾ തോണി കടത്തൊക്കെ ഇതാ ഇതിലേ കൂടെയൊക്കെ കയറി വന്ന് നമുക്ക് അപ്പുറത്തുനിന്ന് ഇവിടം വരെ വരാവേ. ഇപ്പം അമ്പലത്തിലേക്ക് വരുന്ന ആൾക്കാർ കൂടുതലും തോണിയിലൊക്കെയാണ് വരുന്നത്. അല്ല ഇത്രയും നടക്കുന്ന കാര്യം ആലോചിച്ചിട്ടേ. ഇത് ഈ പാറയുടെ ഇവിടം വരെ വെള്ളമെത്തി. നമുക്കിതിൻ്റെ ചോടയൊക്കെ നടന്നു പോകാമായിരുന്നേ. ഇതിൻ്റെ നേരെ അക്കരെ ഇനി ഉപ്പുറ എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ പണിയുന്ന മിക്കവാറും ഇത് മാളികപ്പുറം ക്ഷേത്രമായിരിക്കും. അവിടെ നേരത്തെ ഒരെണ്ണം ഉണ്ടായിരുന്നേ, അപ്പോൾ അത് പുതുക്കി പണിയുന്നു. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് അമ്പലത്തിൻ്റെ അടുത്ത് നമുക്ക് അപ്പുറത്തെ പാലത്തിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് തന്നെ പോകാം കേട്ടോ. അവിടെ കുറച്ച് കാഴ്ചകളും കൂടി ഇനി കാണാനുണ്ട്. ഞാൻ വന്ന വരവിന് ആ വഴി കണ്ടപ്പോൾ നേരെ കയറി പോകുന്നതാണേ. അപ്പോൾ നിങ്ങൾക്ക് വരാനുള്ള വഴികളൊക്കെ മനസ്സിലായിട്ടുണ്ടല്ലോ. ഈ വഴി കയറി വരേണ്ട. thookupalam ത്തിൻ്റെ അവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് കയറി വരാം, നല്ല വഴിയപ്പോൾ. വണ്ടിയും കൊണ്ട് വരണാൽ വണ്ടിയും കൊണ്ട് വരാം, തോണിയെ വരണം തോണിയെ വരാം. തോണിയെ വരുന്നതായിരിക്കും ഇച്ചിരൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഈ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ ഈ തോണിയിലൊക്കെ വരുവാണെങ്കിൽ കുറേ കാഴ്ചകളൊക്കെ കണ്ട് അമ്പലത്തിൻ്റെ അടുത്തേക്ക് വരാൻ പറ്റുമേ. നമുക്ക് ഈ ഫ്ലൈ ഓവറെ കൂടെ കുറച്ചങ്ങോട്ടൊന്ന് പോയി നോക്കാവേ. ദൂരെ അമ്പലം കണ്ടോ.
ഇതേ കൊണ്ട് നടക്കുമ്പോൾ ഭയങ്കര സൗണ്ടാണ്. അമ്പലത്തിൽ തൊഴാൻ വന്ന ആൾക്കാരാണ്. അവരെ തോണിയിലാണ് വന്നത്. അവത്തെ തന്നെ അവർ തിരിച്ചു പോവുക. ഇങ്ങനെ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് തോണിയെ കയറി ഇങ്ങ് വരാവേ. ഇപ്പം വെള്ളം ഇറക്കമാണെന്ന് അവർ പറഞ്ഞ്. കുറേ കൂടെ വെള്ളം ഉണ്ടായിരുന്നു. ഒരു ഉല്ലാസയാത്ര കെ എസ് ആർ ടി സിയുടെ ബസ് വരുന്നുണ്ടോ? ഇവിടുത്തെ പൂന്തോട്ടമെല്ലാം പോയി കേട്ടോ. ഇപ്പം കൈപ്പങ്കാടി പൂക്കളാണ് കൂടുതലും. നമുക്ക് അപ്പുറം വരെ പോയിട്ട് വരാവേ. ഇവിടെ ഇപ്പോൾ ഇഷ്ടം പോലെ പൂമ്പാറ്റകളും പൂക്കളും ഒക്കെ ഉണ്ട് കേട്ടോ. ayappancovil ഇപ്പം ഏറ്റവും നല്ലൊരു കാഴ്ചയിലാണ് നമ്മൾ കാണുന്നത്. ഈ ഒരു വഴി കണ്ടോ, ഇപ്പോഴിത് കുറച്ച് ബ്ലോക്ക് ചെയ്ത രീതിയിലുള്ള കാരണം എന്നാന്ന് വെച്ചാൽ ഇതിലേ നമുക്ക് സ്വരാജ്, കോഴിമല അങ്ങനെ കട്ടപ്പനയ്ക്കൊക്കെ പോകാവുന്ന വഴിയായിരുന്നേ. എന്ന് വെച്ചാൽ ayappancovil ആദ്യത്തെ ഒരു റോഡായിരുന്നു കട്ടപ്പനയ്ക്കൊക്കെ പോകുന്നത്, കോട്ടയത്തു നിന്നൊക്കെ വന്നിട്ടേ. ayappancovil നേരത്തെ ഒരു പട്ടണമായിരുന്നല്ലോ, ആ ഒരു റോഡാണിത്. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള റോഡ്. ഇതിലെ തലച്ചുമടായിട്ടും വാഹനത്തിലൊക്കെ ആയിട്ടും ആൾക്കാർ ഒരുപാട് സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയ ഒരു ചരിത്ര പ്രാധാന്യമുള്ള ഒരു റോഡ് തന്നെയാണിത്. പക്ഷെ ഇപ്പോഴെന്താണെന്ന് വെച്ചാൽ നമുക്ക് വേനൽക്കാലത്തൊക്കെ ഇതിലെ പോകാം. ഇപ്പോൾ ഈ സമയത്ത് കുറേ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ ഈ വഴിയിലെല്ലാം വെള്ളം കയറി കിടക്കും. അപ്പം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാവും. പിന്നെ കാട്ടിക്കൂടെ കയറേണ്ടി വരും. വെള്ളം ഇവിടെ ഒക്കെയും കയറിയിരിക്കുകയാണേ. അപ്പോൾ ഏകദേശം ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ayappancovil ഇന്നത്തെ ഒരു കാഴ്ചകളൊക്കെ. നമുക്ക് കാണാനാണെങ്കിൽ ഈ റോഡ് കുറച്ച് മുന്നോട്ട് പോയാൽ കുറച്ച് വനഭംഗിയൊക്കെ ആസ്വദിക്കാം. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവിടെ വെള്ളം കയറി കിടക്കുവാണെങ്കിൽ നമുക്ക് മുന്നോട്ട് അധികം പോകാൻ പറ്റത്തില്ലേ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ മുന്നോട്ട് ചെന്ന് പാലം കയറി അക്കരയ്ക്ക് പോയി വണ്ടി എടുത്ത് പോവുകയാണ്. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഇവിടം കൊണ്ട് നിർത്തുവാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ സമയത്ത് വരുന്നത് ഒത്തിരി ഉചിതമായിരിക്കും. ഇപ്പോഴാണ് ഇവിടെ കാണാൻ ഏറ്റവും ഭംഗിയുള്ളൊരു സമയം. അപ്പോൾ ഓക്കെ, നമുക്ക് വീണ്ടും കാണാം.